Aadhyakutty എണീറ്റു. നല്ല തണുപ്പും കാറ്റും ടിക്കറ്റൊക്കെ ഇട്ടിരിക്കും ആദ്യക്കുട്ടി.
Guys, my name is Diego. Yeah.
അവിടെ പൊന്നെന്തി. ക്യാമറ കണ്ടാ ഭയങ്കര പോസിങ്ങാ. Guys, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച പ്രവാസികൾക്ക് അവധിയുള്ള ദിവസമാണല്ലോ. അപ്പം രാവിലെ ശംഭുചേട്ടൻ ക്രിക്കറ്റ് കളിക്കാൻ പോവും. അപ്പം ഇന്ന് ഞങ്ങളും കൂടെ പോവാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പണ്ടൊക്കെ വരുമായിരുന്നു ഇല്ലേ ശംഭുചേട്ടാ? അപ്പം ശംഭുചേട്ടൻ രണ്ട് ജേഴ്സിയൊക്കെ ഇട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. ആദ്യക്കുട്ടനെ എടുക്കാൻ പോവാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ഒരു ഫുൾ വീഡിയോ കാണാം. എൻ്റെ അച്ഛന്, ശംഭുചേട്ടൻ ഹലോ പറ.
കുഞ്ഞുറക്കാട്ടാ.
അതുകൊണ്ടാണ് മിണ്ടാത്തത്. അപ്പം നമുക്ക് വഴിയേ കാണാം. ഓക്കെ. Aadhyakutty എണീറ്റു. ആ, ഗുഡ് മോർണിംഗ്.
Good morning.
Aadhyakutty step ഇറങ്ങുമ്പോൾ ഭയങ്കര ചിരി കേട്ടോ. സമയം ഇപ്പം 5:45 കാണും. ഞാൻ 5:30 ആയപ്പോഴാണ് എണീറ്റത്. നല്ല തണുപ്പുണ്ട് ഗായ്സ്. നല്ല തണുപ്പും കാറ്റും നല്ല ഉണ്ട് ഗായ്സ്. ഇതാണ് അന്തരീക്ഷം. 6 മണിയായി.
ഇവരൊരു ടൂർണമെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ സെമി ഫൈനലിൻ്റെ കളി ഇന്ന് നടക്കുകയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. ശംഭുചേട്ടൻ ഒരു കട്ടനൊക്കെ വാങ്ങിയിട്ട് വരുവാണ്.
ഇത് നമ്മൾ താമസിക്കുന്ന തൊട്ടടുത്തുള്ള ഒരു മലയാളി റെസ്റ്റോറൻ്റാണ്, അൽറയാൻ റെസ്റ്റോറൻറ്റ്. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അടിപൊളി ഫുഡൊക്കെയാണ്. അപ്പം ശംഭുചേട്ടൻ അവിടെ നിന്ന് കണ്ട കട്ടനൊക്കെ വാങ്ങിച്ച് കുടിച്ചോണ്ടിരിക്കുകയാണ്. ഇന്നലെ ജ്യൂസ് തണുത്തത് കുടിച്ചിട്ട് തൊണ്ടയ്ക്ക് എന്തോ ഒരു പ്രശ്നം. അതിക്കൂട്ടാ ഹലോ ഹായ് സുന്ദര, ജാക്കറ്റൊക്കെ ഇട്ടിരിക്കും ആദ്യക്കുട്ടി. നല്ല തണുപ്പും നല്ല കാറ്റും ഉണ്ട് കേട്ടോ. ഉണ്ട് നമ്മുടെ ആദു വന്നിട്ടുണ്ട്.
നമ്മുടെ ക്രിക്കറ്റ് ടീമിന്റെ പേര് സദേൺ റോയൽസ് എന്നാണ്. അപ്പോൾ അവരോട് പ്രാക്ടീസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സെമി ഫൈനൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേയായിട്ട്. വിഷ്ണു ചേട്ടനാണ് ക്യാപ്റ്റൻ.
നമ്മുടെ ക്യാപ്റ്റൻ. തണുപ്പുണ്ടോ ജോമറ്റേട്ടാ? തണുപ്പുണ്ടോ?
ഇത് രേഖ ചേച്ചിയാണ്, വിഷ്ണു ചേട്ടന്റെ വൈഫാണ്. നമ്മുടെ ബർത്ത്ഡേ വ്ളോഗിനകത്തിൽ ഞാനിവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
Hey.
മുമ്പേ പറഞ്ഞ ഒന്നുകൂടെ പറഞ്ഞു.
Hi guys, my name is Diego. Yeah.
ഇത് ഞാൻ ഇടും, ഇത് ഞാൻ കട്ട് ചെയ്യത്തില്ല, സത്യമായിട്ട് ഞാൻ കട്ട് ചെയ്യത്തില്ല.
ആദ്യക്കുട്ടീനെ നമ്മൾ മങ്കി ക്യാപ്പൊക്കെ ഇടിയിച്ച് കാറിന്റെ ഡിക്കിയിലോട്ട് ഇങ്ങനെ വെച്ചു. പക്ഷെ നല്ല തണുപ്പും കാറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നേരം അവിടെ ഇരുത്തണ്ടെന്ന് കരുതിയിട്ട് പിന്നെ ഞങ്ങൾ കാറിൽ കയറി. അപ്പോൾ സദേൺ റോയൽസ് അവിടെ എന്തൊക്കെയോ പ്ലാനിങ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അവർ നടന്നു വരികയാണ്.
ഇവരിങ്ങനെ നടന്നു വരുമ്പോണ്ടല്ലോ
ആ
KGF.
Captain ടെൻഷനിലാണ്, ടെൻഷനിലാണ്.
ആദ്യക്കുട്ടീനെ ശംഭുചേട്ടൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ജോമറ്റേട്ടൻ ആദ്യക്കുട്ടി ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും മുഖത്ത് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ ജയിക്കും. ആദ്യക്കുട്ടീനെ ചിക്കുചേട്ടൻ എത്ര തോണ്ടിയിട്ടും ആദ്യക്കുട്ടി അനങ്ങുന്ന പോലും ഇല്ലായിരുന്നു. അതവൾ മനഃപൂർവ്വം അനങ്ങാതിരിക്കുന്നതാണ്.
അവിടെ പൊന്നുന്നേ. കാച്ചും അച്ചും അച്ചും അച്ചും.
ഞാനും രേ ചേച്ചി ഇലും കൂടെ ചുമ്മാതെ ക്യാമറയിൽ ഞങ്ങളുടെ ഭംഗി ആസ്വദിക്കുകയായിരുന്നു.
ഇയാളെന്തിനാ മോശം കണ്ണൊക്കെ ഒട്ടിക്കുന്നത്? ഇത് ആദ്യക്കുട്ടിയുടെ വേറെ ഒരു വേർഷൻ. ക്യാമറ കണ്ടാ ഭയങ്കര പോസിങ്ങാ. ചിരി.
ആദ്യക്കുട്ടി അവിടെ എല്ലാവരുമായിട്ടും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യക്കുട്ടിയെ കാറ് കയറ്റി.
ആരാ?
നിപ്പുണ്ട്.
ഹായ് ആദ്യക്കുട്ടി, ഹായ്.
ഇവിടെ കൈ പൊക്കി ചിലപ്പോ വീഴുവേ.
ആ ആ ആ ആ ആ ആദ്യക്കുട്ട സുന്ദര.
ലില്ലി ചേച്ചി വരുന്നോ?
നീ കുഞ്ഞവിടെ കൂടി ഇരിക്ക്.
ബാ, ഇവിടെ ഇച്ചിരി തണുപ്പ് കുറവുണ്ട്.
ഇരിക്കാമോ? കുഞ്ഞവിടെ കൂടി ഇരിക്കാമോ?
നീ ബായില്ലേ ബേബി?
സെമി ഫൈനൽ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കളി സതേൺ റോയൽസും സാർക്കിങ്സും തമ്മിലാണ്. അത് സ്റ്റാർട്ടായിട്ടുണ്ട്. 8 ഓവറിൻ്റെ കളിയാണ്. കളി അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നല്ല ടെൻഷനിലൊക്കെയാണ്.
ബാ ഇല്ല ചേച്ചി. ഇങ്ങോട്ട് നീ. കാച്ചും കാച്ചും പറഞ്ഞേ, കാച്ചും കാച്ചും.
രണ്ട് വെള്ളമുള്ളൂ, അത് വെള്ളം.
6 പല്ല്. ചുണ്ടുമ്മേ തൊടല്ലേ? ഉമ്മ ഒരു ഉമ്മ കൊടുത്തേ. കണ്ണൊന്നും എടുക്കല്ലേ ചേച്ചി. അത് ഉമ്മയാ, ആദ്യക്കുട്ടിയുടെ ഉമ്മയാ അത്. ആദ്യക്കുട്ടി
സതേൺ റോയൽസിൻ്റെ ബാറ്റിംഗ് കഴിഞ്ഞ് ഇനി ബോളിംഗ് ആണ്. അപ്പോൾ ക്യാപ്റ്റൻ എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സതേൺ റോയൽസ് 101 റൺസ് അടിച്ചിട്ടുണ്ട്. അവർ 5 വിക്കറ്റ് പോയിട്ടുണ്ട്. അപ്പം എന്താകുമെന്നറിയില്ല, വെയിറ്റ് ആൻഡ് സീ. അടിപൊളിയായിട്ട് അവിടെ ബോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വളരെ കുറച്ച് ഷോർട്സ് മാത്രമേ ഇതിനകത്തിൽ ആഡ് ചെയ്യുന്നുള്ളൂ. ഇതിനിടയ്ക്ക് ആദ്യക്കുട്ടൻ നല്ല ഉറക്കമായി.
നമ്മുടെ ബോളിംഗ് ആണെങ്കിലും ഫീൽഡിംഗ് ആണെങ്കിലും അടിപൊളിയായിരുന്നു. അടുപ്പിച്ച് 2-3-4 വിക്കറ്റ് എടുത്തു. അങ്ങനെ നമ്മുടെ സതേൺ റോയൽസ് ഫൈനലിലേക്ക് കയറിയിരിക്കുകയാണ്. 8 ഓവറിന് ഒരു ബോൾ ബാക്കിയൊക്കെ അവരെ ഓൾ ഔട്ടാക്കി കളഞ്ഞു. ഓപ്പോസിറ്റ് ടീമിന് 53 റൺസേ എടുക്കാൻ പറ്റുള്ളൂ.
ക്യാപ്റ്റൻ, എന്താണ് ഈ വിജയത്തെ കുറിച്ച് പറയുന്നത്?
ടീം വർക്ക് ആണ് ഈ വിജയത്തിന്റെ കാര്യം, വേറെ ഒന്നുമില്ല. Simple technique. ഉറങ്ങിയോ?
ഹലോ, ഉറങ്ങി ഉറങ്ങി.
ഉറങ്ങിയോ?
അതെ, എന്താണ് എല്ലാരും ഹാപ്പി അല്ലേ? എന്നാ ഫൈനൽ അടുത്ത ആഴ്ച
ഇപ്പൊ വരില്ല. ഈ കളി കഴിഞ്ഞാൽ ഫൈനൽ ഇപ്പോഴുണ്ട്.
ഗൈസ്, കളി അവസാനിക്കുന്നില്ല, ഇനി ഫൈനലിലേക്ക് പോവുകയാണ്. അയ്യോ അയ്യോ, ആ ഓവർ ഭയങ്കര ബോളിംഗ് ആയിരുന്നു.
കൊള്ളായിരുന്നു, സൂപ്പർ. ആ സെയിം.
ഹലോ, എന്തുവായിരുന്നു, അടിയോടടിയായിരുന്നല്ലോ.
നമ്മുടെ ക്യാപ്റ്റനും ക്യാപ്റ്റത്തിയും ക്യാമറയ്ക്ക് പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത സെമി ഫൈനൽ വേറെ 2 ടീമുകൾ തമ്മിലാണ്.
ഉണർത്തി ഉണർത്തി ഗൈസ്, ഞങ്ങൾ ജയിച്ചു ഗൈസ്. ഇനി ഫൈനലിലേക്ക് പോവാണ് ഗൈസ്. ഒരു ടീമിന്റെ കളിയും കൂടെ ഉണ്ട്. അതിലാരാണോ ജയിക്കുന്നത് അവരുമായിട്ട് ഇവരൊന്നുകൂടെ കളിക്കുക, അതാണ് ഫൈനൽ.
സെമി ഫൈനലിലെ രണ്ടാമത്തെ കളി സാർ സ്ട്രൈക്കേഴ്സും UK boys ബഹ്റൈനും തമ്മിലായിരുന്നു. ആ കളിയിൽ UK boys Bahrain ജയിച്ചു. അപ്പോൾ ഫൈനലാണ് UK boys ബഹ്റൈനും സതേൺ റോയൽസും തമ്മിൽ നടക്കാൻ പോവാണ്. ഇലുബേബി എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. ആദ്യക്കുട്ടിയുടെ ജാക്കറ്റൊക്കെ ഞാൻ ഊരി.
ആദിക്കുട്ടാ, ആദിക്കുട്ടാ, ഏ യോ.
ആദ്യക്കുട്ടിക്ക് ഒരു കുപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യക്കുട്ടി അതും വെച്ച് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിന്റെ തലമേ. അവൾക്ക് എന്റെ കാണാം. ആര് പറഞ്ഞു ഞാൻ ഞാനാ നിങ്ങളുടെ കാറ്റ് കാറ്റ് കാറ്റ്. ആര് പറഞ്ഞു ഞാനാ നിങ്ങളുടെ കാറ്റു. എന്റെ ഇഷ്ടം. കൈമാറ്റ്.
വീണോ? നീ എന്ത് മാറിക്കുന്നു? ഉമ്മ.
അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല കാറ്റുണ്ട്. തണുപ്പ് മാറിയെങ്കിലും നല്ല കാറ്റുണ്ട്.
വാ.
ഒരു ഭയങ്കര കളിയാ അവിടെ. അതുവഴി ഒരുപാട് പട്ടികളെയൊക്കെ കൊണ്ട് കുറേ ആളുകൾ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അത് കുട്ട അങ്ങനെ ഫൈനലും സതേൺ റോയൽസ് തന്നെയാണ് ജയിച്ചത്.
കളി ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ റണ്ണേഴ്സപ്പ് ആയിരിക്കുന്നത് UK boys. എല്ലാവരും നല്ലോണം കളിച്ചു. സമയമില്ല, പള്ളിയിൽ പോകണം. അപ്പോൾ നമ്മുടെ ടീമിന്റെ പുതിയ മാനേജർ കപ്പെടുക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
നമ്മുടെ രണ്ട് ഫോൺ ഓണാ.
ടൂർണമെന്റിന്റെ ബെസ്റ്റ് ബാറ്റ്സ്മാൻ എന്ന് പറയുന്നത് സാർ കിങ്സിലെ അമീനാണ്. പുള്ളി ഇവിടെ എത്തിയിട്ടില്ല. അമീന്റെ പുറത്ത് വാ. അമീന്റെ
അവരെ ടീമിലുള്ളതാണ്.
മാനേജർ. ബെസ്റ്റ് ബോളർ എന്ന് പറയുന്നത് നമ്മുടെ സദേൺ റോയൽസിന്റെ ഹരീഷ്. ആപ്പിൽ ചെറിയ പ്രശ്നം വന്നിട്ടുണ്ട്, അതുകൊണ്ട് മാൻ ഓഫ് the match അറിയാൻ പറ്റുന്നില്ല.
കൺഗ്രാറ്റുലേഷൻ.
അതൊന്നുകൂടെ സെറ്റ് ചെയ്തിട്ട് നമുക്കത് ആവശ്യം അറിയിക്കാം. ഫോൺ ഹാങ് ഓക്കെയാണ്. അപ്പം ഓക്കെ, സന്തോഷമുള്ളൂ. അപ്പൊ ബിബിൻ നമ്മുടെ ടൂർണമെന്റിലെ വിന്നേഴ്സ് അവർക്ക് ക്യാഷ് പ്രൈസും വിത്ത് ട്രോഫിയും ഉണ്ട്. അത് ഹാൻഡ് ഓവർ ചെയ്യാൻ ക്യാപ്റ്റൻ.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.